ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു പശ്ചാത്തലമാണ്. പ്രത്യേകിച്ച് വടക്കൻ ജില്ല കേന്ദ്രീകരിച്ച് അതിതീവ്രമായ മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഓറഞ്ച് റെഡ് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ സ്കൂളുകൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലെ സ്കൂളുകൾക്കാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, നദികളിലും അതുപോലെ തന്നെ ഡാമുകളിലുമൊക്കെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്ന വിവരം. ഇത് കൂടാതെ തന്നെ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. ഉരുൾപൊട്ടലുണ്ടാകുവാനും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടാകുവാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും സർക്കാർ പറയുന്ന രീതിക്കല്ലാതെ മറ്റുള്ള രീതികളിൽ യാത്ര പാടില്ല. നദികളിലും അതുപോലെ തന്നെ വെള്ളക്കെട്ട് ഉള്ള സ്ഥലങ്ങളിലും ഫോട്ടോ എടുക്കാൻ പോവുകയോ അതുപോലെ തന്നെ വീഡിയോ അതുപോലുള്ള മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ പോവുകയോ ചെയ്യരുത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിതീവ്രമായിട്ടുള്ള മഴയാണ് പല ജില്ലകളിലും നിലവിൽ ലഭിച്ചു പോരുന്നത്. കൂടാതെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, സോറി, ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. ഇനി വരുന്ന അടുത്ത 4-ഓ 5-ഓ മണിക്കൂറുള്ള അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. അതുതന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകളും അറിയിപ്പുകളും ഒക്കെ വരും മണിക്കൂറുകളിൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ രണ്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ പോലും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ജില്ലയിൽ മാത്രമാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജില്ലകളിലേക്ക് അവധി ഉണ്ടാകുവാനുമുള്ള സാധ്യത ഉണ്ട് എന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അല്ലെങ്കിൽ നമുക്ക് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.